സംസ്ഥാന വ്യാപകമായി മുന്നൂറ്റിയൊന്ന് ഗുണ്ടകൾക്കെതിരെ നടപടി. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ അറസ്റ്റിലായി. അൻപത്തിമൂന്ന് പേർ കരുതൽ തടങ്കലിലാണ്. അഞ്ചു പേർക്കെതിരെ kappa ചുമത്താനും പോലീസ് ഉന്നതതല യോഗത്തിൽ തീരുമാനമായി.
സംസ്ഥാനത്ത് ഗുണ്ടാവിളയാട്ടം വ്യാപകമായ സാഹചര്യത്തിലാണ് ശക്തമായ തെരച്ചിൽ നടത്തിയത്. ഓപ്പറേഷൻ ആഗ് എന്ന പേരിലായിരുന്നു റെയ്ഡ്. വാറണ്ട് കേസിലെ പ്രതികൾ, ഗുണ്ടാലിസ്റ്റിൽപ്പെട്ടവർ, പിടികിട്ടാപ്പുള്ളികൾ തുടങ്ങിയവരുടെ പട്ടിക തയ്യാറാക്കിയാണ് പരിശോധന നടത്തിയത്. ഇതിലാണ് സംസ്ഥാന വ്യാപകമായി മുന്നൂറ്റിയൊന്ന് പേർക്കെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും അൻപത്തിമൂന്ന് പേരെ കരുതൽ തടങ്കലിലാക്കുകയും ചെയ്തു. അഞ്ചു പേർക്കെതിരെ kappa ചുമത്താനും തീരുമാനമായി. അക്രമ പരമ്പരകൾ വർദ്ധിച്ചതിനെ തുടർന്ന് പോലീസ് ഉന്നതതല യോഗം ചേർന്നിരുന്നു. പ്രധാന കേസുകളിൽ ജില്ലാ പോലീസ് മേധാവിമാർ മേൽനോട്ടം വഹിക്കാൻ തീരുമാനമായി. ഓൺലൈൻ ലഹരി ഇടപാട് കണ്ടെത്താൻ സൈബർ പട്രോളിംഗ് ശക്തമാക്കാനും ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചു. Amrita News, തിരുവനന്തപുരം.